അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജെയിംസ്, ചന്ദ്രനഗർ ഇടവകമാണ്. ഇവർ ശുശ്രൂഷയാണ് ഞാൻ ഭാര്യയും. കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി ഇവിടെ ശുശ്രൂഷയ്ക്ക് വരുന്ന സമയത്ത് ഏഹ്, തൃശ്ശൂർ ബൈപ്പാസ് സർവീസ് റോഡിൽ വെച്ചിട്ട് ഞങ്ങളുടെ സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് ഞങ്ങളുടെ മുന്നിൽ വന്നിരുന്ന കാറ് പെട്ടെന്ന് ഞങ്ങളുടെ ഭാഗത്തേക്ക് വെട്ടിച്ചപ്പോൾ ഞങ്ങൾ ഇടത്തേക്ക് തിരിഞ്ഞ് ഏഹ്, മ- കുറച്ച് മണലുണ്ടായിരുന്നു, അതിന് മുകളിൽ സ്കിഡ് ചെയ്തു. എൻ്റെ ഭ- ഭാര്യയ്ക്ക് പിന്നെ ഫ്രാക്ചറുണ്ടായി. എൻ്റെ കാലിൽ വലത് കാലിൽ ആറേഴ് മുറിവുണ്ടായി. ബ- പക്ഷേ മരണകരമായ അപകടത്തിൽ ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങൾ japamala ചൊല്ലി വന്നതുകൊണ്ട് മാത്രമാണ്, പരിശുദ്ധ അമ്മയുടെ കരുണ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.
ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്നത് ബൈക്ക് അപകടങ്ങളാണ്, സ്കൂട്ടർ അപകടങ്ങളാണ്. പ്രത്യേകം നിങ്ങൾ എടുക്കുമ്പോൾ അത് പ്രാർത്ഥിച്ച് ആ ബൈക്ക് ഓടിക്കുമ്പോഴും പ്രാർത്ഥനയിലൂടെ മാത്രം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്ഭുതകരമായിട്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷെ ഇവർ അപകടം പറ്റി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കിവിടെ മനസ്സിലായി എന്തോ ഒരു കാര്യം സംഭവിച്ചു. ഉടൻ തന്നെ നമ്മൾ പറഞ്ഞു അവരെ വിളിച്ച് ചോദിക്കാൻ പറ്റും. അപ്പോഴാണ് അറിയുന്നത് അവർ ഈ അപകടം പറ്റിക്കിടക്കുക. ഹല്ലേലൂയ.